പെൻസിലിൻ്റെയും പെന്നിൻ്റെയൊക്കെ ബാക്ക് ഭാഗം കടിച്ച് കടിച്ച് അതിലൊരു കുത്തബ് മിനാറും താജ്മഹലൊക്കെ പണിയുന്ന പിള്ളേർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐഡിയ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലിറ്റർ പേപ്പർ എടുക്കുക, അതിൽ രണ്ട് ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. അതിൽ ഒന്ന് ഇതേപോലെ വേറൊരു ഗ്ലിറ്റർ പേപ്പർ ഒരു വൺ സെൻറ്റിമീറ്റർ വിടുത്ത് വരുന്നൊരു ലെങ്ത്തിലുള്ളൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിലായിട്ടും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ കിട്ടും. പിന്നെ അതെടുത്തിട്ട് നമ്മൾ വേറൊരു ഗ്ലിറ്റർ പേപ്പറിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അത് ഈ ഷേപ്പിൽ തന്നെ ഒന്ന് വരഞ്ഞെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു ഹാർട്ട് ഷേപ്പും കൂടെ വരച്ചു കൊടുത്തിട്ട് ആ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പീസ് കിട്ടും. ഇനി അതെടുത്തിട്ട് ഒരു ഗ്ലാസ് ഷീറ്റിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്യുമ്പം ദാ ഇതുപോലെ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ബീഡ്സോ അല്ലെങ്കിൽ തെർമോക്കോൾ ബോൾസോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ക്ലോസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ആ വൃത്തികേട് മാറാൻ വേണ്ടിയിട്ട് നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്ലിറ്റർ പേപ്പറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഗ്ലിറ്റർ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതേപോലെ പെൻസിലിൻ്റെ അളവ് കണക്കാക്കിയിട്ട് ഒന്ന് റോൾ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതേപോലെ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ആ ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടല്ലോ അത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ പെന്നിനോ പെൻസിലിനോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ പെന്നും പെൻസിലും കടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ അതങ്ങ് മാറിക്കോളും. പിന്നെ കടിച്ചൊരു ഷേപ്പാക്കിയ പെൻസിലാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബോറും മാറിക്കോളും. അപ്പോൾ എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.